നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദിലയെയും അനീഷിനെയും പറ്റി പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതായത് ആദില പണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അനീഷിനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ബാപ്പയെയാണ് ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളാരാ, എൻ്റെ ബാപ്പയാണോ മൂത്താപ്പയാണോ കൊച്ചാപ്പയാണോ എന്ന്. അപ്പൊ പഴയ അഭിമുഖങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാകും ആദില ഈ മൂത്താപ്പമാരെയും കൊച്ചാപ്പമാരെയും ബാപ്പാനെ പറ്റിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അത്രത്തോളം വൈരാഗ്യം അവരോടൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ബന്ധത്തിൽ പെട്ട് പോകുമ്പോൾ അവർക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർ പലതും പറഞ്ഞിട്ടുണ്ടാകാം എന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലയ്ക്ക് അവരോട് ഭയങ്കര വൈരാഗ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അനീഷിന്റെ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അനീഷിനോട് ഇവർക്കുള്ള വൈരാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയ്ക്ക് പലപ്പോഴും എന്ന് പറഞ്ഞാൽ അനീഷിന്റെ കൂടെ എത്താൻ കഴിയുന്നില്ല. അതുമാത്രവുമല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഡബിൾ മീനിങ് പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ നൂറേക്കാളും താഴെയാണെന്ന് വിചാരിക്കുന്നു. അതായത് നൂറേക്കാളും മുകളിൽ പോകണം എന്നാണ് ആദില വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പൊ നൂറ വാ തുറക്കാൻ തുടങ്ങിയപ്പോഴേ എല്ലാവർക്കും നൂറയെ മാത്രം മതി, നൂറയെ മാത്രമാണ് എല്ലാവരും നല്ലത് പറയുന്നത്, എന്നെ ആരും ഒന്നും പറയുന്നില്ല. ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പോഴേ ഞാൻ താഴെ പോകും എന്നുള്ള തരത്തിൽ. അതായത് ഈ ചില ഭാര്യ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഭാര്യ നല്ലതാണ് ഭാര്യ നല്ലതാന്ന് പറയുമ്പോൾ ഭർത്താവിന് ചിലപ്പോൾ പിടിക്കത്തില്ല, അല്ലെങ്കിൽ ഭർത്താവ് നല്ലതാണെന്ന് പറയുമ്പോൾ ഭാര്യ ചിലപ്പോൾ പിടിക്കത്തില്ല. അതുപോലെയാണ് ഇപ്പോഴേ ആദില നൂറമാർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആദില നൂറമാർ ഇന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിന്റെ കണ്ണിൽ ഞാൻ മുളക് പൊടി എറിയും. അത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ മാടമ്പള്ളിയിലെ ചിത്തരോഗിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടിയുടെ ഇന്നത്തെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ എന്ന് എനിക്കറിയില്ല. അതായത് അനീഷിന്റെ ബെഡിനോട് അവർ കാണിക്കുന്ന ആ ഒരു പ്രയോഗങ്ങൾ, അയാളെ ഒന്നും ചെയ്യാൻ കഴിയാതെ ബെഡിനോട് പോയിട്ട് ആ തലയാണയൊക്കെ വലിച്ചെറിയുകയും ബെഡുകളെല്ലാം നിലത്തേക്കിടുകയും ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ മുഖഭാവം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ബിഗ് ബോസ് പോലും അത് എടുത്ത് കാണിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ്. അത് ശരിയാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷിനെ ഇനി ഉറക്കത്തിൽ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഇപ്പോഴെല്ലാവർക്കും പിടികൂടിയിട്ടുണ്ട്, എല്ലാവരെയും പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം മിക്കവാറും ബിഗ് ബോസ് എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരാഴ്ച ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആദിലയെ പുറത്തു വിടാനുള്ള ചാൻസുകളെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ പുറത്താകുകയാണെങ്കിൽ പിന്നീട് ആദില ചിലപ്പോഴും എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ നൂറ് എവിടെയും ആദില പുറത്തുമായി കഴിഞ്ഞാൽ പിന്നീട് ആദില പുറത്ത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എന്താ അത്രത്തോളം തകർന്ന് തരിപ്പണമായി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, അതായത് ആദില എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ നല്ല രീതിയിൽ കുശുമ്പ്, അസൂയ ഇതൊക്കെയുള്ളൊരു സ്ത്രീയാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പലരെയും കണ്ടുകൂടാ. അവർക്കെതിരെ വരുന്ന അല്ലെങ്കിൽ ഞങ്ങളെ പിരിക്കാൻ വരുന്നതാണോ ഞങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ വരുന്നതാണോ എന്നുള്ള സംശയമാണ് ആദിലയുടെ മനസ്സ് മുഴുവൻ എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആദ്യത്തെ കുറേ നാളുകൾ എന്ന് പറഞ്ഞാൽ ഇവരെ രണ്ടുപേരും പിന്നെ ഒന്നായിരുന്നു. പിന്നീട് ബിഗ് ബോസിന് മനസ്സിലായി ഇതങ്ങനെ പോയാൽ ശരിയാവില്ല, അതായത് നൂറ ഇവിടെ തിന്നു കുടിച്ചിരിക്കുന്നതല്ലാതെ വായ തുറക്കുന്നില്ല. നൂറ ഒരു ജോലിയും ചെയ്യാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്ത് ചെയ്തു? ഇവരെ രണ്ടുപേരെയും രണ്ട് പേരാക്കി. ആ രണ്ട് പേരാക്കിയതുകൊണ്ട് ഇപ്പോൾ ആ കുട്ടിക്ക് ബിഗ് ബോസിനോട് പോലും ദേഷ്യമാണ്. ബിഗ് ബോസിനോട് പോലും ദേഷ്യമാണ്. നല്ല രീതിയിൽ ദേഷ്യമുണ്ട് ബിഗ് ബോസിനോട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പല തവണ ഈ നൂറ പറയുന്നുണ്ട്, നീ ഇതുപോലെ കാണിക്കല്ല, നീ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ നമ്മളെ തെറി പറയും, ലാലേട്ടൻ പറയും എന്നൊക്കെ പറയുമ്പോഴും ഈ പെൺകുട്ടി പറയുകയാണ് അതിലൊന്നും കാര്യമില്ല, അതായത് അതിലോ തന്നെ ഇതിങ്ങനെ പോകണം എന്നുള്ള തരത്തിൽ, അതായത് എങ്ങനെയെങ്കിലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എൻ്റെ കൂടെ നൂറയും കൂടി കൊണ്ടുവരണം എന്നുള്ള ആ ഒരു കുരുട്ട് ബുദ്ധിയില്ലേ, അതാണ് ശരിക്കും ആദില ഇപ്പോൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ആദില വളരെ വളരെ നല്ല മനുഷ്യ സ്ത്രീയായിട്ടാണ് നൂറെ നോബിൽ പെരുമാറുന്നത്. അതൊരു അഭിനയമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല രീതിയിലുള്ള ഒരു അഭിനയമാണ് അവർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട പോലെ മാതൃകാ ദമ്പതികളൊന്നുമല്ല, മാതൃകയാക്കേണ്ടവരുമല്ല. അതായത് ആദില എന്ന് പറയുന്ന ആ സ്ത്രീ ഇത്രയും നല്ലവളാണെങ്കിൽ അങ്ങനെയുള്ള വാക്കുകൾ വരൂല. ചില സമയത്ത് ഇവരുടെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ഇവരുടെ ടോപ്പിക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ വീട്ടിൽ ഞാൻ കേട്ടുന്നു, എൻ്റെ പൊന്നി ലാലേട്ടൻ, ഇപ്പോഴും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളിപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതായത് അന്ന് പറഞ്ഞവരെല്ലാം ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്മാറുന്ന ഇതാണ് കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ലാലേട്ടൻ പറഞ്ഞത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ പഞ്ചായത്തിൽ പോലും കയറ്റാൻ പറ്റൂല എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അവർ അതെന്തുകൊണ്ടാണ്? ചില ആൾക്കാരെ നമ്മളിപ്പോഴും നാട്ടിൽ തന്നെ പറയാറുണ്ട്, അതായത് ചില ഇന്ന ആൾക്കാരുള്ള സ്ഥലമാണെങ്കിൽ അവിടെ 1 ലക്ഷം സെന്റിനുണ്ടെങ്കിൽ അവിടെ ഇയാൾ പോയി താമസിച്ചാൽ 10,000 10,000 കിട്ടുള്ളൂ എന്ന്. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അതിലൊരാൾ തന്നെയാണ് ഈ ആദില എന്ന് പറയുന്ന ഈ പെൺകുട്ടി. അതായത് അത്രത്തോളം ഒരു വെറുതെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ അയാൾ ഒന്നും പറയാതെ, അതായത് അനീഷ് എന്ന് പറയുന്നയാളുടെ മാന്യത, അയാളുടെ ക്ഷമയുടെ നെല്ലിപ്പലക, അല്ലെങ്കിൽ ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ അയാൾക്ക് നിൽക്കണം. ഈ ആദില എന്ന് പറയുന്ന കുട്ടി അങ്ങനെയല്ല. അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പേഴ്സണലായിട്ട് തൻ്റെ പിന്നെ ഇത് വേറെയാണ്, താൻ വേറെയാണ്, താൻ വേറെയൊരു തരത്തിലുള്ളതാണ് എന്നുള്ള തരത്തിലൊക്കെ വരുത്തി തീർക്കാനും അത് പിന്നീട് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ആ ചീട്ട് കീറി എറിയാനൊക്കെ കാരണമാരാണ്? ഇവര് തന്നെയാണ്, ഈ ആദില തന്നെയാണ്. അതെന്തുകൊണ്ടാണ് ആദില മറ്റുള്ളവരെ കാണുന്നത് വേറെ തരത്തിലാണ്? അതായത് അവരെ മൂന്ന് പേരെ മാത്രമേ ആദിലക്ക് ഇഷ്ടമുള്ളൂ. അതായത് നെവിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നൂറയെയും മാത്രമേ ആദിലക്ക് ഇഷ്ടമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിൽ നിന്നും വ്യത്യസ്തരാണ്, ഞങ്ങളെ പിരിക്കാൻ വരുന്നവരാണ്, ഞങ്ങളെ തിന്നാൻ വരുന്നവരാണ് എന്നുള്ള തരത്തിൽ ആദിലയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ആദില ഇനിയും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട് പല ക്രൂരതകളും കാണിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് അതിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇപ്പം നല്ലതാ തന്നെയാണ്. കാരണം ആ നൂറ നല്ല രീതിയിൽ കളിച്ചോളും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ആദിലയെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നൂറ ഇവിടെ നിന്നും കളിക്കുന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ നൂറയുടെ പാട്ടിന് പോകാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നൂറയെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ആദിലയുടെ കൂടെ വന്ന ഒരാളാണെന്ന് നമുക്ക് പോലും തോന്നുന്നില്ല. നൂറൊക്കെ പലതും തുറന്ന് പറയണമെന്നുണ്ട്. നൂറയുടെ മനസ്സിൽ പലതുമുണ്ട്, നൂറയുടെ മനസ്സിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു. അതായത് ഇവരുടെ ജീവിതം ഞാൻ പറഞ്ഞല്ലോ സന്തോഷത്തിലല്ല, ഇവരൊരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവരെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വീട്ടിൽ നിന്നും ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ആ നിമിഷം ഓടിപ്പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം പ്രശ്നത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. കുറേ നാൾ മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഒരു കാര്യം നൂറ സംസാരിക്കുമ്പോഴേ ഈ കുട്ടി അടുത്തേക്ക് വരുന്നു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നൂറ വേറെന്തോ കാര്യമാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിക്ക് പിന്നെയും സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ പ്രേക്ഷകരെല്ലാവരും കേട്ടതാണ്. പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി ഈ ആദിലക്ക് മാത്രം അത് മനസ്സിലായിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവർ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം അറിയപ്പെടാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലെന്ന് പറയുന്നത് ഇവർ അനീഷിനെയാണ് അതിൽ പ്രശ്നക്കാരനായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മണിച്ചിത്രത്താഴിന്റെ ക്ലൈമാക്സ് എന്നുള്ള പരിപാടിയിലേക്ക് പോകാതെ ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ സുരേഷ് ഗോപിന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ അതിന്റെ ക്ലൈമാക്സിന്, എന്നിട്ട് ബട്ടടാ ബെട്ട് എന്ന് പറയുന്ന പോലെ അതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ചിലപ്പോഴും തന്നെ ആ പ്രതിമ ഉണ്ടാക്കി വെക്കേണ്ടി വരും. ആ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് മറ്റേ തിലകനെല്ലാം കൊണ്ടുവരേണ്ടി വരും. എന്നിട്ട് മറ്റേ സാധനം കറക്കിയിടാൻ വേണ്ടിയിട്ട് അതുപോലെയാണ് വരാൻ പോകുന്നത്. അത്രത്തോളം ദേഷ്യം അനീഷിനോടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അനീഷിന്റെ കുടുംബങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല ഭീതിയിലും നല്ല വിഷമത്തിലുമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും കൊടുത്ത് കുത്തി, ഇല്ലെങ്കിൽ കണ്ണിൽ മുളക് പൊടിയിട്ട് കണ്ണ് നഷ്ടപ്പെട്ടിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെ സോപ്പ്, ഈ ക്രീം ഉപയോഗിക്കുന്നത്, ഈ ക്രീം കണ്ണിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുപോലെ ഇത് ശ്വാസകോശത്തിൽ കയറി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞ മാനസിക നില പരിശോധിച്ച് ഇവരെയൊക്കെ പുറത്തുവിടാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്, നിർത്തുന്നു. നന്ദി, നമസ്കാരം.